Hello, hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഒരുപാട് വിശേഷങ്ങളുമായിട്ടാണ് ട്ടോ ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ദാ പതിവ് പോലെ രാവിലെ തന്നെ എഴുന്നേറ്റു, ചെടികളൊക്കെ ഒന്ന് നോക്കി, കുറച്ച് ശംഖുപുഷ്പമൊക്കെ പറിച്ചുകൊണ്ട് വന്ന് അപ്പോഴുള്ള കാഴ്ചയാണ് ട്ടോ ഈ കാണുന്നത്. ഞാൻ ഇഡ്ഡലിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാ പതഞ്ഞ് പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഇനി ഒന്ന് ക്ലീൻ ചെയ്യണം. ഇതാണിപ്പോൾ എൻ്റെ ആദ്യത്തെ ജോലി. ചായ വെക്കലൊക്കെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇവിടേക്കൊന്ന് ആദ്യം ക്ലീൻ ചെയ്യണം. കാരണം ആ ഒരു നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ സൈഡിലോട്ടൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒന്ന് വേഗം ക്ലീൻ ചെയ്തില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതൊന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് ആദ്യം ആവശ്യത്തിനുള്ളതൊന്ന് മാറ്റാം കേട്ടോ. അതായത് ഇന്നത്തേക്ക് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ബാക്കി നമുക്ക് വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് ആദ്യം തന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പോൾ ആ ഒരു പ്രോസസ്സാണ് കേട്ടോ ആദ്യം ചെയ്യണത്. സാധാരണ രീതിയിൽ കറക്റ്റ് നിന്നിട്ടുണ്ട്. നമ്മൾ തുറക്കുമ്പോൾ തന്നെ ആ മൂടിയിൽ കറക്റ്റ് നിന്നിട്ടുണ്ട്. ഇതിപ്പോൾ പതഞ്ഞ് പൊങ്ങി പുറത്തേക്ക് പോന്നേക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആവശ്യത്തിനുള്ളത് മാറ്റിയതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ ഇവിടേക്കൊന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസാണ് കേട്ടോ കൂടുതൽ ഷെയർ ചെയ്യാറ്. ഡേ ഇൻ my life വീഡിയോസും കുറച്ച് ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോസും കുറച്ച് മീഷോ പ്രൊഡക്ട്സും അങ്ങനെയുള്ള വീഡിയോസൊക്കെയാണ് കേട്ടോ ഞാൻ കൂടുതൽ ഷെയർ ചെയ്തേക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അത് കൂടാണ്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks കേട്ടോ. അതാ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ എന്താ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കറിയായിട്ട് സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അത് അതിൽ നിന്ന് രണ്ട് മൂന്ന് ശംഖുപുഷ്പം എടുത്തിട്ട് അതും ഒന്ന് തിളപ്പിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് എന്താ ഒന്ന് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനാണ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാണ്. ആഹിൽ ചെറുതായിട്ടൊരു പണി തന്നിട്ടുണ്ട് കേട്ടോ. കാരണം ആഹിൽ കഴിഞ്ഞ ദിവസം കളിക്കാൻ പോയപ്പം കയ്യിൽ ആണി കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്ന് TT എടുക്കാനായിട്ട് പോകണം. അപ്പോൾ ഞാൻ ക്ലിനിക്കിൽ വിളിച്ച് ചോദിച്ചപ്പോൾ TT എടുക്കണമെന്നാണ് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പോണ വഴിക്ക് നമുക്ക് കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാനുണ്ട്. ഷോപ്പിലൊക്കെ കയറാനുണ്ട്, പച്ചക്കറി വാങ്ങിക്കാനുണ്ട്, ഫ്രൂട്ട്സ് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതാ നമ്മുടെ റോഡ് എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കുറേ നാളായി ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡ് ഓക്കെ ആവും, അപ്പോൾ ഒരു സൈഡിൽ നിന്ന് പൊളിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം മഴയും കൂടി ആവാനായിട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ ശരിക്കും റൈറ്റ് സൈഡ് എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. നമുക്ക് സ്ട്രെയിറ്റ് ആണ് പോകേണ്ടിയിരുന്നത്. അത് ഓപ്പോസിറ്റ് വേറെ വണ്ടി വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ വെള്ളത്തിൽ കിടക്കും. അതുകൊണ്ടാണ് കേട്ടോ ഈ റോഡ് കുഴപ്പമില്ല കേട്ടോ. ഇപ്പുറത്തെ റോഡാണ്. ഈ റോഡ് ക്ലീൻ ചെയ്ത് റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം കണ്ടത് ഷോപ്പാണ്. കാരണം നമ്മൾ ഈ വഴി പോയപ്പോൾ ഷോപ്പ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ക്ലിനിക്ക് വരുന്നത്. അപ്പോൾ ഒരു മാർജിൻ ഫ്രീ ആണ്. ഇവിടെ അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഞങ്ങളിതാ അടുത്തത് പോകുന്നത് ആഹിലിന് വാക്സിൻ എടുക്കാനായിട്ടാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് ക്ലിനിക്കുള്ളത്. അപ്പോൾ ദാ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തി ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടറെ കാണുന്നതിന് മുന്നേ തന്നെ പറഞ്ഞായിരുന്നു ടിടിയുടെ ആവശ്യമില്ല, 10 വയസ്സിലെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ ഇങ്ങനെ പോന്നു കേട്ടോ. പക്ഷേ ഇതിന് മുന്നത്തെ പ്രാവശ്യം പിന്നെ TT എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വർഷം അടുക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെയും എടുക്കാനായിട്ട് വന്നത്. എന്തെങ്കിലും ഇതേപോലെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിട്ട് വരും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വെജിറ്റബിൾ ഷോപ്പിലാണ് പോകുന്നത്. ഇതാ അത്യാവശ്യം വെജിറ്റബിൾസ് വാങ്ങിക്കാനുണ്ട്, ഫ്രൂട്ട്സ് വാങ്ങിക്കാനുണ്ട്. ഫ്രൂട്ട്സ് കാര്യമായിട്ടൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. മാങ്ങയും വാട്ടർമെലനാണ് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ എന്താ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ പരിപാടിയാണ്. അപ്പം ഇന്നിപ്പോൾ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. മന്തിയുടെ കുറച്ച് റൈസ് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അന്നത്തെ ചിക്കൻ ഞാൻ കുറച്ച് പീസ് മാറ്റി വെച്ചതിരിക്കുന്നുണ്ടായിരുന്നു. മന്തിക്കുള്ള പീസൊന്നും അല്ല കേട്ടോ, എങ്കിലും ഉള്ളതിൽ കുറച്ച് വലിയ പീസാണ്. അപ്പോൾ ഞാനതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മന്തി. അപ്പോൾ അതിനുള്ള കാര്യങ്ങളാണ് കേട്ടോ ചെയ്യുന്നത്. മന്തിയുടെ വീഡിയോ ഞാൻ മുമ്പേ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ട് നോക്കാം കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പുറത്ത് ഞാൻ എന്താ ചിക്കനും വെച്ചിട്ടുണ്ട്. ചിക്കൻ ഹാഫ് കുക്ക് ആയി കഴിയുമ്പോൾ, അതായത് ഒരു സൈഡ് അത്യാവശ്യം വെന്ത് വരുമ്പോഴത്തേനും ഞാൻ മറിച്ചിട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓൾറെഡി നമ്മളെ ചോറിൽ കിടന്ന് കുറച്ചുകൂടി വേവുമല്ലോ. അപ്പോൾ അരി അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഭയങ്കരമായിട്ട് വെന്തിട്ടില്ല, നമ്മളത്രയും വേവാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്നൊരു സ്ട്രെയിനറിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം നേരെ അങ്ങോട്ട് ചോറ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നേരെ അങ്ങോട്ട് അരി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൽ ഞാൻ കളറൊന്നും ചേർക്കുന്നില്ല. ഞാൻ മുന്നത്തെ വീഡിയോയിൽ വീഡിയോയുടെ എഫക്റ്റിന് വേണ്ടി മാത്രമായിട്ട് കളർ ചെറുതായിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോക്കൊക്കെ ആകുമ്പോൾ നമ്മളങ്ങനെ ചെയ്യുമല്ലോ. ഇതിപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല, കളറൊന്നും ചേർക്കുന്നില്ല. അപ്പം നമ്മളുടെ ഈ ചിക്കൻ വേവിച്ച് ചെയ്യുന്ന കുറച്ച് ഗ്രേവി എടുത്ത് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതാണ് മേളിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതെല്ലാം കഴിഞ്ഞു. ആ ഉണക്ക നാരങ്ങയും കുറച്ച് പച്ചമുളകൊക്കെ മേളിൽ കുത്തി വെച്ചിട്ട് ദം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ അതാ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പീസസൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒന്നാമതിൽ കുഞ്ഞു പീസസ് ആയത് കാരണം കാണൂല. അതുകൊണ്ട് പീസസൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ചോറ് വിളമ്പിയിട്ടാണ് കേട്ടോ പീസസ് എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 2 മണി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ രണ്ടുപേരും വീട്ടിലുണ്ട്. സൺഡേ ആണല്ലോ, കുട്ടികൾ രണ്ടുപേരും വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അതിനിടക്ക് ഞാനൊരു തക്കാളി ചട്നിയും മയനൈസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ പല പ്രാവശ്യം ഇട്ടത് കൊണ്ട് ഞാൻ വീണ്ടും ഇട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഞങ്ങളിതാ അതൊക്കെ കൂട്ടി ഫുഡ് കഴിക്കാം കേട്ടോ ഇന്നത്തെ.
പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള കലാപരിപാടികൾ പതിവ് പോലെ എപ്പോഴും രണ്ടുപേരും നല്ല തല്ലുപിടുത്തമാണേ. ഇന്നിപ്പോൾ ഞാൻ ആലിമിനെ കുറച്ച് വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞപ്പോൾ ആ സങ്കടം കൊണ്ടിട്ട് ആഹിലിനെ കെട്ടിപ്പിടിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അവനെ വിടുന്നേ ഇല്ല. അല്ലെങ്കിൽ രണ്ടും കൂടി ഭയങ്കര ബഹളമാണ്. ഇപ്പോൾ ഭയങ്കര എന്നോടുള്ള ദേഷ്യം കാണിക്കുന്നതാണ്. പകരം അവനെ സ്നേഹിച്ചിട്ടും കാണിക്കുകയാണ് ട്ടോ. അവനെ വിടാണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആഹിലാണെങ്കിൽ ഇത് ആദ്യത്തെ അനുഭവമാണ്. അപ്പോൾ ആഹിൽ അത്ഭുതത്തോടെ ഇവനെന്താ കാണിക്കുന്നതെന്ന് ഓർത്ത് ആ ഒരു സന്തോഷത്തിൽ അവനിരിക്കുന്നുണ്ട്. ഇടയ്ക്കന്നെ അടിക്കുന്നുണ്ട് കേട്ടോ ആഹിൽ, ആലിമ ദേഷ്യം വന്നിട്ട്. വൈകുന്നേരം ഞങ്ങൾ വീട്ടിൽ പോയായിരുന്നു കേട്ടോ. വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. വീട്ടിൽ പോയപ്പോൾ ഉമ്മച്ചി ചക്ക, മാങ്ങ, കപ്പ ഇതൊക്കെ തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ ഇതൊന്നും ഇല്ല കേട്ടോ. വാപ്പച്ചിക്ക് ഫ്രണ്ട്സ് കൊടുക്കുന്നതാണ്. രാത്രി കഴിക്കാനുള്ള ചോറും ഉണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ ചക്ക ഇത്രയും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആഹിലും ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ ലാസ്റ്റത്തെയാണ് ഇട്ടിരിക്കുന്നത്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതാ ചോറും കഴിച്ച് കിടക്കാനുള്ള പരിപാടി നോക്കാം. ഇപ്പോൾ ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതാ ചോറൊക്കെ കഴിക്കുകയാണ്. കിടക്കാൻ നോക്കലെന്ന് പറയുള്ളൂ. കിടക്കുമ്പോൾ 10:30 ആവുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വെക്കേഷനും കൂടിയാണല്ലോ, കുറച്ച് ലേറ്റാണ് കിടക്കുമ്പോൾ, എഴുന്നേൽക്കുമ്പോഴും ലേറ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഓർഡർ ആവണമെങ്കിൽ സ്കൂൾ തുറക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കിടക്കാൻ പോയപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചിട്ടാ. ഞാൻ നമ്മളുടെ അംഗനവാടിയിൽ വരുന്നൊരു കുട്ടിയുടെ ഉമ്മയുടെ കയ്യിൽ നിന്ന് ട്യൂബ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മൈലാഞ്ചി ട്യൂബ്. അത് നമ്മുടെ നഖത്തിലിടുന്നുണ്ട്, കയ്യിലിടുന്നുണ്ട്. ഈ ഒരു പിങ്ക് നഖത്തിലിടുന്നതാണ്, മറ്റേത് കയ്യിലിടുന്നതാണ്. ബാക്കി ഇരിക്കുന്നതൊക്കെ ഞാൻ പല പ്രാവശ്യങ്ങളായിട്ട് വാങ്ങിച്ചിരിക്കുന്ന ട്യൂബുകളാണ് കേട്ടോ. ഇതേപോലെ എനിക്ക് നെയിലിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എപ്പോഴും ഇടാൻ പറ്റാറില്ല കേട്ടോ. പലപ്പോഴും ഞാൻ മറന്നു പോയി ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്. അപ്പോൾ എടുത്തപ്പോൾ എല്ലാം കൂടി അങ്ങോട്ട് എടുത്ത് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നഖത്തിലിട്ട് നോക്കാമെന്ന് ഓർത്തു. എങ്ങനെയാണെന്ന് അറിയാലോ, കളർ വെക്കുമെന്ന് അറിയാലോ. അപ്പോൾ അതിൻ്റെ പരിപാടിയും കൂടി കഴിഞ്ഞാൽ കിടക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കോളും. അപ്പോൾ ഞാൻ എന്താ നഖത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നാളെ നേരം വെളുക്കുമ്പോൾ ഏകദേശം ഒരു കളർ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.